ഹലോ, എല്ലാവർക്കും നമ്മുടെ patharamattuന്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് പോയാലോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും കൂടെ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ആ ബെൽ ബട്ടൺ ഓളും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നമ്മുടെ patharamattuൽ നമ്മുടെ അനാമികയും വേണുവും എന്തായാലും മുത്തശ്ശനെയും മുത്തശ്ശിയെയും അനിയെയും അവിടുത്തെ ജാനകിയും ജലജയും ഒഴിച്ച് ബാക്കി എല്ലാവരും കോടതി കയറ്റാനുള്ള ഒരു കംപ്ലൈൻറ്റാണ് ഇപ്പോൾ റെഡിയാക്കി നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവരും വിട്ടുകൊടുത്തില്ല. ആരാ നമ്മുടെ അനന്തപുരി മൂർത്തി വിട്ടുകൊടുക്കുമോ? അവർ കേരളത്തിലെ തന്നെ പ്രമുഖനായ ഒരു വക്കീലിനെ തന്നെയാണ് അവരും പിടിച്ചേക്കണത്, നമ്മുടെ നരസിംഹ. അപ്പം നരസിംഹത്തിൻ്റെ കൊച്ചുമോൻ അതിനേക്കാളും വലിയൊരു പുലിയാണ് അപ്പം നവീൻ. അപ്പം നവീനെയാണ് ഇപ്പം മുത്തശ്ശൻ കേസ് ഏൽപ്പിച്ചേക്കണത്. അതായത് നരസിംഹം, നവീൻ്റെ മുത്തശ്ശനാണ് ഈ നരസിംഹം. കാരണം നരസിംഹം ഇപ്പോൾ ഇച്ചിരി പക്വതയും പ്രായമൊക്കെ വന്നതുകൊണ്ട് ഇപ്പം അങ്ങനെ കേസ് വാദിക്കാനൊന്നും പോണില്ല. കൂടുതലും കൊച്ചുമകനാണ് കേസൊക്കെ ഹാൻഡിൽ ചെയ്യണത്. അങ്ങനെ നവീൻ മുത്തശ്ശന് അത്രത്തോളം എന്ന് വെച്ചാൽ നവീൻ്റെ അടുത്ത് മുത്തശ്ശൻ വന്നിട്ട് പറയുകയാണ്, അതായത് നരസിംഹം, ഈ ഒരു കേസ് എൻ്റെ പ്രസ്റ്റീജ് പോലെയാണ്. കാര്യം ഇതിൽ ഞാൻ തോറ്റു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് മോനെ. അതുകൊണ്ട് ഈ രീതിയിൽ വളരെ നീ അതിൻ്റെ ഓരോ പോയിൻറ്റും, കാരണം ഇപ്പോൾ പബ്ലിക്കായിട്ട് അനി അനാമികയെ തല്ലി പബ്ലിക്കായിട്ടുള്ളതാണ്, അപ്പോൾ അവർക്ക് വിത്ത് എവിഡൻസ് അതിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വക്കീലിൻ്റെ എതിർഭാഗം വക്കീലിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ്, ക്യാമറയുള്ള റൂമിൽ വെച്ചിട്ടാണ് മൂർത്തി വേണുവിനിട്ട് ഒരെണ്ണം കൊടുത്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എവിഡൻസാണ്. പിന്നെ വിവാഹം കഴിഞ്ഞ പെൺകുട്ടി വിവാഹമോചനം ആവശ്യപ്പെടുമ്പോഴുള്ള കോമ്പൻസേഷനൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് വേണം നമ്മൾ ഈ കേസ് മുൻകൂറായിട്ട് പല എന്ന് വെച്ചാൽ ഏത് രീതിയിലുള്ള, കാരണം ഈ എതിർഭാഗം വക്കീലെന്ന് പറയുന്ന ക്രിമിനൽസിൻ്റെ മാത്രം കേസ് ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മോൻ എല്ലാ പഴുതുകളും നോക്കി എന്തൊക്കെ പോയിൻ്റ് ഔട്ടുകൾ നോട്ട് ചെയ്ത് നമ്മൾ അടിക്കണം എന്നുള്ളതൊക്കെ നീ വിശദമായിട്ട് നോക്കിക്കോണമെന്ന് നമ്മുടെ നിവിൻ്റെ അടുത്ത് മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നിവിൻ അത്രത്തോളം, അപ്പം നിവിന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പോവാണ്, നരസിംഹം പോവാണ്. അപ്പോൾ നിവിൻ മനസ്സിലാക്കുന്നുണ്ട് കാര്യം ഇത്രത്തോളം ഇതുവരെയും ഞാൻ കേസ് വാദിച്ച് തുടങ്ങിയതിൽ മുത്തശ്ശൻ ഇതുവരെ ഒരു കേസ് പോലും ഇങ്ങനെ വന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രത്തോളം അത് പറയണം എന്നുണ്ടെങ്കിൽ അതിലത്രത്തോളം മുത്തശ്ശൻ ഇൻവോൾവ് ആണ് എന്നുള്ളത് നിവിന് മനസ്സിലാവുകയാണ്. അങ്ങനെ നിവിനും നിവിൻ്റെ അസിസ്റ്റൻറ്റ് ഗുമസ്തനും കൂടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം. അപ്പോൾ നൈറ്റ് ചായയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഗുമസ്തൻ. അപ്പോൾ അതൊക്കെ അനുസരിച്ച് ചായ കുടിച്ച് ഈ കേസിനെ കുറിച്ച് നന്നായിട്ട് സ്റ്റഡി ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി നിവിനുള്ള കേസെല്ലാം ജൂനിയേഴ്സിന് കൊടുത്തിട്ട് ഈ ഒരു കേസ് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് നിവിൻ സ്റ്റഡി ചെയ്യുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ മുത്തശ്ശൻ നിവിനോട് ഒന്ന് തറവാട് വരെ വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മൂർത്തി. അങ്ങനെ നിവിൻ പിറ്റേ ദിവസം വരികയാണ്. അപ്പോൾ വരുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ദേവയാനിയും നയനയും ആദർശുമൊക്കെ ഈ കേസിനെ കുറിച്ച് സംബന്ധിച്ച് പഠിക്കുന്നുണ്ട്. കാര്യം നരസിംഹ അങ്കിളല്ലല്ലോ ഇപ്പോൾ കേസ് എടുക്കുന്നത്. അപ്പം നവീനെ കുറിച്ച് തിരക്കിയപ്പോൾ ഇപ്പോൾ കോടതിയിൽ നല്ല പുലിയായിട്ട് കേസുകൾ ഹാൻഡിൽ ചെയ്യണത് നവീനാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല അമ്മ എന്ന് ആദർശ് പറയുന്നുണ്ട്. അപ്പം നവ്യയ്ക്ക് അറിയാം, നയനയ്ക്കും നവ്യയ്ക്കൊക്കെ അറിയാവുന്ന ആളാണല്ലോ. അപ്പം നയനി അതിൻ്റെ ഒപ്പം ഉള്ളതുകൊണ്ട് നയന പറഞ്ഞു, നവീൻ നല്ല മിടുക്കനാ അമ്മ, ഒന്നും ടെൻഷൻ ആവണ്ട, നവീൻ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ വിജയിക്കുക തന്നെ ചെയ്യും, അതുകൊണ്ട് ടെൻഷനൊന്നും വേണ്ട എന്ന് നമ്മുടെ നയനയും പറയുന്നുണ്ട്. അവരപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ നമ്മുടെ അനിയും വരുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ കാരണം ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ടായല്ലോ, അത് സാരമില്ല, എന്തായാലും നീ ഒരു അടി കൊടുത്തു, എന്തായാലും പറ്റിപ്പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ മുത്തശ്ശനെ കുറിച്ച് അത്രയും മോശമായിട്ട് പറയുമ്പോൾ ഒരിതല്ലേ. അപ്പം നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, കോടതിയിൽ എങ്ങനെയാണെങ്കിലും ഈ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് അതിൻ്റേതായ ഒരു കൺസിഡറേഷൻ കിട്ടൂലേടാ ആദർശേ എന്നിങ്ങനെ നമ്മുടെ ദേവയാനി പറയുമ്പോൾ പറയാം, അമ്മ അതൊക്കെ പണ്ടാ അമ്മേ, ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം കോടതി എല്ലാ ഭാഗങ്ങളും നോക്കി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കേസ് വിധിക്കണത്, അല്ലാണ്ട് പെണ്ണുങ്ങൾ പറയണത് മൊത്തം കോടതി അങ്ങ് വിഴുങ്ങിയിട്ടല്ല ഓരോന്ന് ഹാൻഡിൽ ചെയ്യണേന്ന് ആദർശ് പറയുന്നുണ്ട്. എന്തായാലും നിവിൻ ആൾ പുലിയാണ് അമ്മേ, അവന് നല്ല കോൺഫിഡൻ്റ് ഒക്കെ ഉണ്ടെന്ന് ആദർശ് നയനയൊക്കെ പറയുന്നുണ്ട്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിവിൻ വരികയാണ്. കാരണം മൂർത്തി വിളിച്ചിട്ട് വന്നതാണ്. അങ്ങനെ നിവിൻ വരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, മോനെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും അറിയാമല്ലോ, നിവിൻ ഓൾറെഡി അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ആദർശിനെ അറിയാം, നയനയുടെ നവ്യയുടെ ക്ലോസ് ഫ്രണ്ട്സാണ്, അപ്പോൾ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കെല്ലാവർക്കും നല്ല പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെ അവർ കേസിനൊക്കെ കണ്ടപ്പോൾ തന്നെ നിവിന് ഷേക്കൻഡൊക്കെ കൊടുത്തു. എന്നിട്ട് എങ്ങനെയുണ്ട് കേസ് എന്നാ. അപ്പോൾ പറഞ്ഞു, ഇതെൻ്റെ ഒരു പ്രസ്റ്റീജിൻ്റെ ഭാഗം കൂടിയാണ്, ഈ കേസ് എനിക്കങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ല ആൻറ്റി, അതുകൊണ്ട് എത്ര പോയിൻ്റ് ഔട്ട് ആണെങ്കിലും അവരെന്ത് വേണം തെളിവ് വെച്ചോട്ടെ, അതിനപ്പുറം തെളിവുമായിട്ട് അല്ലെങ്കിൽ അതിനപ്പുറം സംസാരിക്കാനുള്ള ഓരോ പോയിൻറ്റും ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആൻറ്റി ഒട്ടും വിഷമിക്കേണ്ട, ഞാൻ അങ്ങനെ തോറ്റു കൊടുക്കില്ല, ഈ കേസ് ഞാൻ ജയിച്ചിരിക്കും, ഇല്ലെങ്കിൽ എൻ്റെ വക്കീൽ കുപ്പായം എൻ്റെ മുത്തശ്ശൻ ഊരി വെപ്പിക്കും, ഞങ്ങളുടെ പ്രസ്റ്റീജിൻ്റെ ഒരു പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ഭയങ്കര കോൺഫിഡൻ്റായി. കാരണം നിവിൻ ഇത്രയും കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ ആ കേസ് എത്രത്തോളം അവനത് കൊണ്ടുപോകും എന്നുള്ളത് ആദർശിനും നയനയ്ക്കും നമ്മുടെ അനിക്കും ദേവയാനിക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുത്തശ്ശനെ ഒന്ന് വിളിച്ചിട്ട് വന്നതാണ്, മുത്തശ്ശനൊന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അനി പറയും, മുത്തശ്ശൻ മേളിലാണ് നിവിനെ, എന്ന് ഞാൻ പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർ പോവാണ്. അപ്പോൾ നിവിൻ മേളിൽ കയറിയപ്പോൾ അപ്പോൾ ആദർശ് പറഞ്ഞ് എല്ലാവരുടെ അടുത്തും പറഞ്ഞു, കണ്ടില്ലേ അവന് ഇത്രയും കോൺഫിഡൻ്റ് ഉണ്ട് അമ്മ, അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട, എന്തായാലും ഈ കേസ് ജയിക്കും നമ്മൾ ഉറപ്പാണ്. അപ്പോൾ ദേവയാനിക്ക് ഒരു സമാധാനമായി. അത് കഴിഞ്ഞ് മുത്തശ്ശൻ്റെ അടുത്ത് മുത്തശ്ശിയുടെ അടുത്ത് നിവിൻ ചെല്ലുകയാണ്. അപ്പോൾ നിവിൻ അവിടെ ഇരുന്നപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് ആകെ പേടിയാണ്. എന്തിനാ അമ്മ പേടിക്കണത്? ഒരു പേടിയും വേണ്ട. കോടതി എന്ന് പറയുമ്പോൾ മോനെ എനിക്ക് ഇച്ചിരി പേടിയാണ്, ഞാൻ ഇതുവരെ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലൊന്നും കയറിയിട്ടില്ലല്ലോ, നീ മക്കളോടൊന്നും പറയണ്ട കേട്ടോ, എനിക്കുള്ളിൽ ഇപ്പോഴും ഭയമാണ്. ഒന്നും പേടിക്കണ്ട, അവിടെ ഞാനില്ലേ. പിന്നെ അവർ മുത്തശ്ശീനെ പ്രലോഭിപ്പിക്കുന്ന രീതിയിൽ എന്തും പറയും. അനാമികേനെ തല്ലി അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചു, അനാമിക അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അങ്ങനെ പലതും അറിയാത്ത കാര്യങ്ങൾ പലതും പറയും. അതൊന്നും കേട്ട് മുത്തശ്ശി ഷോക്കഡാവാനൊന്നും നിൽക്കണ്ട, തിരിച്ച് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുത്തോണം. ഇതേ കണ്ടില്ലേ മുത്തശ്ശി ഇരിക്കണുണ്ടല്ലേ അതുപോലെ. എനിക്കിപ്പം പേടിയാ, എന്നാലും ഞാൻ വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല, ഇവറ്റകളുടെ മുമ്പിൽ അങ്ങനെ താന്നൊന്നും കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ തന്നെ. അപ്പം നിവിൻ പറയും, ഞാൻ മുത്തശ്ശീനെ ഇനി ഒന്ന് രണ്ട് പോയിൻറ്റും കൂടെ ഉണ്ട്, ഞാനത് വിളിച്ച് പറയാം, മുത്തശ്ശി ഒട്ടും ടെൻഷനാവണ്ട, കോടതിയിൽ എന്തൊക്കെ പറയണം, എന്തിന് മറുപടി അവർ നമ്മളെ തളർത്തുന്ന കണക്കുള്ള ഓരോ ക്വസ്റ്റ്യനായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്നുള്ള രീതിയിലും പറയും. അപ്പോഴെല്ലാം മുത്തശ്ശി കോൺഫിഡൻറ്റോടു കൂടെ തന്നെ മറുപടി പറയണമെന്ന് നിവിൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ എന്നാൽ പോയിട്ട് വരാം, പേടിക്കുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് നിവിൻ ചായ കുടിച്ചിട്ട് ഇറങ്ങുകയാണ്. അവൻ നിവിൻ പോയി കഴിയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം തൻ്റെ പേടി മാറിയോ? സത്യം പറഞ്ഞാൽ എൻ്റെ പേടിയൊന്നും മാറിയിട്ടില്ല, പക്ഷേ എൻ്റെ മക്കളെയും എൻ്റെ കൊച്ചുമക്കളെയും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെയും വേണ്ടിയിട്ട് അവരെ മുമ്പിൽ താഴാൻ ഞാൻ സമ്മതിക്കില്ല, താന്നും ഞാൻ കൊടുക്കില്ല, അത് മതിയെന്ന് മുത്തശ്ശനും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രംഗമെന്ന് പറയുന്നത് നമ്മുടെ അനിയും നന്ദുവും കൂടെ സംസാരിക്കണം. അപ്പോൾ ഇന്ന ആളാണ് കേസ് വാദിക്കാൻ പോണത്. അപ്പം നിവിനെ എന്ന് പറയുമ്പോഴത്തേക്ക് നന്ദു പറയുന്നത് നിവി ചേട്ടൻ അടിപൊളിയാണ്, നയനേച്ചിയുടെയും നവ്യേച്ചിയുടെയും ഒക്കെ ബെസ്റ്റ് ഫ്രണ്ടാണ്, 10th പഠിക്കുമ്പോൾ ഞാൻ 5th ആൾ പുലിയാട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനി പറയുന്നുണ്ട് എൻ്റെ ബെസ്റ്റിയാടി അവനും. അപ്പം നീ ഇത്രയും നാളും പറഞ്ഞിട്ടില്ലല്ലോ, പറയാൻ നമുക്ക് അതിനുള്ള ഒരു ഇത് വന്നില്ല, അതുകൊണ്ട് പറയാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ റോഡരികത്ത് നിന്നിങ്ങനെ വണ്ടി അപ്പുറം ഇപ്പുറം വെച്ചിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ കാണാം കാറിൽ നമ്മുടെ അനാമികയും വേണുവും കൂടെ വരികയാണ്. അപ്പോൾ വേണു അനാമിക ഇറങ്ങി കാറിൽ നിന്ന് വന്നിട്ട് ഇവർ മുമ്പിലോട്ട് വരുമ്പോൾ അനി പറയുന്നുണ്ട് ദേ വരണുണ്ടെന്ന്. അപ്പോൾ നന്ദുവും അനിയും രണ്ടും കൽപ്പിച്ച് തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വന്ന് അടുത്ത് വന്ന് നിന്നിട്ട് അനാമിക പറയുന്നുണ്ട്, നീയൊക്കെ ഏതറ്റം പോകാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും പൊക്കോ, കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലും ഇതിനൊന്നും ഒരു കുറവ് വെക്കണ്ട, എടി നീ നിൻ്റെ വാടച്ചു വെക്കടി, ഇതല്ല ഇതിൻ്റെ അപ്പുറം ഞങ്ങൾ കാണിക്കുമെന്ന് നന്ദു പറഞ്ഞു. അപ്പോൾ വേണു പറയുന്നുണ്ട് നന്ദുവിൻ്റെ അടുത്ത് അനിയുടെ അടുത്തും, അവിടെ CA Sachidanandan നിശ്ചയവും കല്യാണവും സ്വപ്നം കണ്ട് കിടക്കണം, അതിൻ്റെ ഇടയിൽ തന്നെ വേണോ SI സാറേ എന്ന് ചോദിക്കും. താൻ പോടോ അവിടെ നിന്ന്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, താനാരാ ചോദിക്കാൻ. അപ്പോൾ പറഞ്ഞു എന്തായാലും ഞങ്ങൾ കേസ് കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് പഠിച്ച് റെഡിയായിട്ടൊക്കെ വന്നോ അനാമിക. അപ്പോൾ വേണു പറയുന്നുണ്ട്, നിങ്ങളെ വീട്ടിലെ എല്ലാത്തിനും കയറ്റും, മുത്തശ്ശനെയും മുത്തശ്ശിയും, താൻ ആരെ വേണോടോ കേട്ടിടോ, ഞങ്ങൾക്കിതൊന്നും വലിയ പ്രശ്നമുള്ള കേസൊന്നുമല്ല എന്ന് അനി പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, അപ്പോൾ അവർ മാത്രമേ ഉള്ളൂ, തന്നെ വീട്ടിൽ കയറി ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ തല്ലിയതും തന്നെ സ്റ്റേഷനിലിട്ട് ഞാൻ തന്നെ വാരിയല്ലേ ഊരിയെടുത്തതും അതും കൂടെ ചേർത്ത് കേസ് കൊടുക്കണോ പോയി, എനിക്ക് പേടിയല്ലേ. അപ്പോൾ വേണു പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളെ കൊല്ലാം തല്ലാം, പക്ഷേ എന്തൊക്കെ ചെയ്തിരുന്നാലും ഈ കേസിൽ നിന്ന് ഞങ്ങൾ പിന്മാറുമെന്ന് വിചാരിക്കേണ്ട. ആര് പറഞ്ഞു പിന്മാറാൻ, താൻ പോയി കേസ് നടത്തണമെന്ന് അനാമികയും നന്ദുവും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ ഒരു വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പം ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഈ കേസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം എതിർഭാഗം വക്കീൽ പൈസയ്ക്ക് വേണ്ടി കിടന്ന് മരിക്കാൻ നടക്കുന്ന ഒരാൾ, അപ്പോൾ അവരെ വെല്ലുന്ന രീതിയിലാണ്. അപ്പോൾ എതിർഭാഗം വക്കീലിൻ്റെ ഒരു കാൽക്കുലേഷൻ നരസിംഹമാണ് കേസ് അറ്റൻഡ് ചെയ്യാൻ വരുന്നു എന്നുള്ളതാണ്. പക്ഷെ നരസിംഹത്തിന് പകരം വരുന്നത് കൊച്ചുമോനാണെന്ന് ചെല്ലം പറയും. അപ്പോൾ അത് കാണുമ്പോൾ വിചാരിക്കും, ആ യവനാണോ, എങ്കിൽ പിന്നെ എനിക്ക് വലിയ പ്രശ്നമല്ല എന്ന് എതിർഭാഗത്തിന് തോന്നും. പക്ഷേ എങ്കിലും നല്ല ഉരുളയ്ക്ക് ഉപ്പേരി കണക്ക് വെല്ലുന്ന വക്കീലാണ് നമ്മുടെ നിവിൻ. കോടതിയിൽ കേസെത്തട്ടെ, അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നല്ല അടിപൊളി എപ്പിസോഡുകളായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഓരോ പ്രൊമോ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് എല്ലാം കൃത്യസമയത്ത് എത്തിക്കാൻ ഞാൻ മാക്സിമം നോക്കാം കേട്ടോ. മോള് ഹോസ്പിറ്റലൈസാണ്, ഞാൻ ഹോസ്പിറ്റലിൽ വെച്ചാണ് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സമയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. Tata, bye bye, take care, thank you മുത്തുമണികളെ.